ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ കാണുന്നത് ദർബാർ ഹാളിൽ VSന് അന്ത്യയാത്രയ്ക്കൊരുങ്ങിയിരിക്കുന്ന ഇടത്തു നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കാണാം. ഇപ്പോൾ VS ഉള്ള തമ്പുരാൻമുക്കിലെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാം. അവിടെ ആളുകൾ, സഖാക്കൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 27 ഇടങ്ങളിലാണ് ഈ ദർബാർ ഹാളിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം 2:30 ആലപ്പുഴയ്ക്ക് ദേശീയപാത വഴി വിലാപയാത്ര കടന്നു പോകുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം 27 ഇടങ്ങളിലാണ് പ്രധാനമായിട്ടും ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. ആ സ്ഥലങ്ങൾ ഒരിക്കൽ കൂടി പറയാം. ആ പ്രദേശത്തുള്ളവർ അവിടെ കാത്തു നിൽക്കുക. പാളയത്താണ് ദർബാർ ഹാളിൽ നിന്ന് പുറപ്പെട്ടാൽ ആദ്യത്തെ പോയിന്റ് ഉള്ളത്. പാളയം പിന്നിട്ട് PMG, PMGയിൽ നിന്ന് പ്ലാമൂട്, പട്ടം, കേശവദാസപുരം, ഉള്ളൂർ, പോങ്ങുമൂട്, ശ്രീകാര്യം, ചാവടിമുക്ക്, പാങ്ങപ്പാറ, കാര്യവട്ടം. ഏകദേശം ഒരു 2-3 മിനിറ്റ് സമയമാണ്. പക്ഷേ അവിടെ ഓടിയെത്തുന്ന മനുഷ്യർക്ക് കാണാനുള്ള എല്ലാ സംവിധാനവും ഒരുക്കും എന്ന് പാർട്ടി സെക്രട്ടറി MV Govindan മാഷ് ഇന്നലെ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എത്ര ആളുകൾ വന്നാലും എല്ലാവർക്കും VSനെ കാണാനുള്ള ഒരു അവസരമൊരുക്കും. പക്ഷേ നിശ്ചിത സ്ഥാനങ്ങളിലേക്ക് നിങ്ങൾ എത്തണമെന്ന് മാത്രം. അതുകൊണ്ട് ഒരിക്കൽ കൂടി ആ സ്ഥലം നമ്മൾ പറയാം. മാത്രവുമല്ല, നിരന്തരം റിപ്പോർട്ടർ TV-യിൽ നമ്മൾ സ്ക്രോൾ ചെയ്യുകയും ചെയ്യും. എപ്പോഴാണ് ഓരോ പോയിന്റിലും VSനെ വിലാപയാത്ര എത്തുന്നത് എന്നത് തത്സമയം പ്രേക്ഷകർക്ക് കാണാം. VSനെ കൊണ്ടുപോകുന്ന വിലാപയാത്രയുടെ റൂട്ട് മാപ്പ് റിപ്പോർട്ടർ TV-യിൽ പ്രേക്ഷകർക്ക് കാണുകയും ചെയ്യാം. പാളയത്ത് ഒരു 2:30 2:30 35 കൂടി പാളയത്തെത്തും. PMGയിൽ 2:40 കൂടി, പ്ലാമൂട് 2:45, പട്ടത്തെത്തുമ്പോഴേക്കും അത് 3 മണിയോടാവും. കേശവദാസപുരത്തെത്തുമ്പോഴേക്കും 3, 3:10, ഉള്ളൂര്, പോങ്ങുമൂട്, ശ്രീകാര്യം, ചാവടിമുക്ക്, പാങ്ങപ്പാറ, കാര്യവട്ടം. 4 മണിയോടുകൂടി കാര്യവട്ടത്തെത്താനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ നിലവിലുള്ള ഒരു വലിയ ജനസഞ്ചയം ഓരോ മുക്കിലും കാത്തു നിൽക്കുന്നത് കൊണ്ട് അവർക്ക് VSനെ ഒരു നോക്ക് കാണാനുള്ള അവസരം ഒരുക്കണം എന്നുള്ളത് കൊണ്ട് ഒരു പക്ഷേ കാര്യവട്ടത്തെത്തുമ്പോഴേക്കും സായാഹ്നമാകാനാണ് സാധ്യത. വെട്ടുറോഡ്, കണിയാപുരം, പള്ളിപ്പുറം, ചെമ്പകമംഗലം, മംഗലപുരം, കോരാണി, മൂന്നുമുക്ക്, ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡ്, ആറ്റിങ്ങൽ, കച്ചേരിനട, ആലംകോട്, കടുവയിൽ, കല്ലമ്പലം, നാവായിക്കുളം, 28-ാം മൈൽ, കടമ്പാട്ടുകോണം എന്നിങ്ങനെ 27 ഇടങ്ങളിലാണ് ഇന്ന് വിലാപയാത്രയ്ക്ക് പൊതുദർശനം അനുവദിച്ചിരിക്കുന്നത്. ഈ സ്ഥലങ്ങളിലേക്ക് എത്തിയാൽ നിങ്ങൾക്ക് VSനെ കണ്ടു മടങ്ങാം. VS എന്ന രാഷ്ട്രീയ സത്യത്തെ, VS എന്ന രാഷ്ട്രീയ ശരിയെ, VS എന്ന രാഷ്ട്രീയ കേരളത്തിൻ്റെ നിതാന്ത ജാഗ്രത നമുക്ക് കണ്ടു മടങ്ങാം. കണ്ണടച്ചാണ് VS കിടപ്പ്. പക്ഷേ അപ്പോഴും പ്രസന്നമായ മുഖത്തോടു കൂടിയാണ് VS കേരളത്തിൽ നിന്ന് വിടവാങ്ങുന്നത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ മനസ്സിലെ ആ വിപ്ലവ നക്ഷത്രം വിടവാങ്ങുമ്പോൾ ആ VSനെ കാണാൻ വേണ്ടി ഒഴുകിയെത്തുന്ന ആയിരങ്ങൾ ഇപ്പോഴും വീട്ടിലേക്ക് മനുഷ്യരിങ്ങനെ അണമുറിയാതെ എത്തിക്കൊണ്ടിരിക്കുന്നു.